കണ്ണൂർ പന്തക്കലിൽ വീട്ടിൽ ജോലിക്ക് നിന്ന ഹോം നഴ്സിന്റെ സഹായത്തോടെ 25 പവൻ സ്വർണ്ണാഭരണം കവർന്ന കേസിൽ ഹോം നഴ്സ് അടക്കം മുഴുവൻ പ്രതികളും അറസ്റ്റിലായി. ഹോം നഴ്സായി ജോലി ചെയ്ത ഷൈനി, ഭർത്താവ് പി ദിലീപ് എന്ന ചേട്ടൻ ബാവ എന്നിവരെയാണ് പിടികൂടിയത്. ഭർത്തൃ സഹോദരൻ അനിയൻ ബാവ എന്ന പി ദിനീഷിനെ കഴിഞ്ഞ ദിവസം ആറളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു മോഷണം നടന്നത്. മോഷണം നടന്ന് 3 ദിവസത്തിനുള്ളിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാനായത് പോലീസിന് നേട്ടവുമായി. പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം സപ്രമയ ക്വാർട്ടേഴ്സിലെ താഴത്തെ നിലയിൽ താമസിക്കുന്ന രമ്യയുടെ വീട്ടിൽ സൂക്ഷിച്ച സ്വർണമാണ് കളവ് പോയത്. രമ്യ കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിലെ നേഴ്സാണ്. ഇവർ ആലപ്പുഴ സ്വദേശിനിയാണ്. ഇവർക്ക് 2 ചെറിയ കുട്ടികളുണ്ട്. ജോലിക്ക് പോകുമ്പോൾ കുട്ടികളെ പരിപാലിക്കാൻ ഹോം നഴ്സിനെ ആവശ്യമായി വന്നു. തലശ്ശേരി മിത്രം ഏജൻസിയെ സമീപിച്ച് ഹോം നഴ്സിനെ ഏർപ്പാടാക്കുകയായിരുന്നു. ആറളം സ്വദേശിനി ഷൈനിയാണ് ജോലിക്കായി രമ്യയുടെ വീട്ടിലെത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഷൈനിയുടെ പെരുമാറ്റം ഇഷ്ടമാകാത്തതിനാൽ വീണ്ടും ഏജൻസിയെ സമീപിച്ച് കുറച്ച് പ്രായം ചെന്ന ഹോം നഴ്സിനെ ഏർപ്പാടാക്കി തരുവാൻ ആവശ്യപ്പെട്ടു. രമ്യയുടെ ഭർത്താവ് ശിവകുമാർ കൊല്ലത്താണ് ജോലി ചെയ്യുന്നത്. 2 ചെറിയ കുട്ടികളുമായിട്ടാണ് രമ്യ വാടക വീട്ടിൽ താമസിക്കുന്നത്. ഇതിനിടെ ജോലിക്ക് വന്ന ഷൈനി ജോലി മതിയാക്കി ആറളത്തേക്ക് തിരിച്ചു. വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുന്നേ ഷൈനി തന്ത്രപൂർവ്വം വീട്ടിന്റെ താക്കോൽ കൈക്കലാക്കിയിരുന്നു. മറ്റൊരു താക്കോൽ കൂടി ഉള്ളതിനാൽ വീട്ടുകാർ അത്ര കാര്യമാക്കിയില്ല. ശനിയാഴ്ച ഇവർ ക്യാൻസർ സെന്ററിലേക്ക് കുട്ടികളെ അടുത്ത വീട്ടിലാക്കി ഡ്യൂട്ടിക്ക് പോയി. അന്ന് രാത്രിയിലാണ് മോഷണം നടന്നത്. ഹോം നഴ്സിന്റെ കൂട്ടാളികളായ പിടിയിലായ ദിനേശ് എന്ന അനിയൻ ബാവയും ചേട്ടൻ ബാവ ദിലീപ് എന്നിവരും ഷൈനി നൽകിയ താക്കോൽ ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച 25 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം വാതിൽ പൂട്ടി താക്കോൽ ജനവാതിലിലൂടെ അകത്തേക്കിട്ടെന്ന് മാഹി CI Anilkumar പറഞ്ഞു. News desk, Vakkom media.